ഇന്ന് പറയുന്ന കഥ ജൂലിയസ് സീസർ എന്ന കഥയാണ്. സൈന്യാധിപനും റോമൻ ഭരണകർത്താവുമായിരുന്ന ജൂലിയസ് സീസർ 144 BC ഒരിക്കൽ ഒരു വിരുന്നൊരുക്കി. റോമിലെ പൗരപ്രമുഖരും സെനറ്റംഗങ്ങളും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമൊക്കെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. തുറസായ സ്ഥലത്ത് പന്തൽ കെട്ടി ആ പന്തലിനുള്ളിലായിരുന്നു വിരുന്ന് തയ്യാറാക്കിയിരുന്നത്. വിരുന്നിൻ്റെ തുടക്കം ബഹുകേമമായിരുന്നു. പക്ഷേ അധികം താമസിയാതെ കാറ്റും മഴയും തുടങ്ങി. നിമിഷങ്ങൾക്കകം കാറ്റ് കൊടുങ്കാറ്റായി മാറുകയും മഴ തകർന്നടിച്ച് പെയ്യുകയും ചെയ്തു. കാറ്റും മഴയും തൻ്റെ വിരുന്ന് അലങ്കോലപ്പെടുത്തിയപ്പോൾ സീസർ ആകെ കുപിതനായി. ജൂപ്പിറ്റർ ചതിച്ചു, സീനിയർ സ്വയം പറഞ്ഞു. പിന്നീട് അവിടെയുണ്ടായിരുന്ന പടയാളികളോട് സീസർ പറഞ്ഞു, ആകാശത്തേക്ക് അമ്പെയ്യൂ, നിങ്ങളുടെ അമ്പുകൾ ജൂപ്പിറ്ററുടെ സിംഹാസനം ഇളക്കട്ടെ. റോമാക്കാരുടെ പ്രധാന ദേവനായിരുന്നു ജൂപ്പിറ്റർ. സീസറും ജൂപ്പിറ്ററുടെ ഭക്തനായിരുന്നു. എന്നാൽ ആഗ്രഹിക്കാത്ത സമയത്ത് മഴ പെയ്തപ്പോൾ സീസർ ജൂപ്പിറ്ററിന് നേരെ തിരിഞ്ഞു. വിരുന്നിൻ്റെ സമയത്ത് മഴ പെയ്യിപ്പിച്ചത് ജൂപ്പിറ്ററായിരുന്നുവെന്നും അത് നന്ദികേടായിപ്പോയി എന്നും ആയിരുന്നു സീസറിൻ്റെ പക്ഷം. അതുകൊണ്ടാണ് ജൂപ്പിറ്ററുടെ സ്വർഗീയ സിംഹാസനം ഇളക്കാൻ സീസർ അമ്പയച്ചത്. ജൂപ്പിറ്റർ ദേവനെതിരെ അമ്പുകൾ തൊടുത്തു വിടാൻ മുതിർന്ന സീസറിൻ്റെ നടപടിയെക്കുറിച്ച് നമുക്ക് അതിശയം തോന്നാം. അതുപോലെ സീസറിനെ പോലെ ബുദ്ധിമാനായ ഒരു മനുഷ്യൻ ഇങ്ങനെ ചെയ്യുമോ എന്നും നമുക്ക് സംശയവും തോന്നാം. എന്നാൽ അപൂർവം അവസരങ്ങളിൽ നാമും സ്വർഗത്തിലേക്ക് പ്രതിഷേധ അമ്പുകൾ എയ്യാറില്ലേ? ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുമ്പോഴും നാം ദൈവത്തിനെതിരായി പ്രതിഷേധിക്കാറില്ലേ? അതുപോലെ ദൈവത്തിനെതിരായി പിറുപിറുക്കാറില്ലേ? സീസർ ചെയ്തതുപോലെ നാം ആരും സ്വർഗത്തിലേക്ക് അമ്പുകൾ എയ്തുവെന്ന് വരില്ല. എന്നാൽ നമുക്ക് അനിഷ്ടമായ കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തോട് പ്രതിഷേധം പ്രകടിപ്പിക്കുന്നതിൽ നാം അത്ര പുറകിലൊന്നുമല്ല. ഇസ്രായേൽ ജനം ഈജിപ്തിലെ ഫറവോൻ രാജാവിൻ്റെ അടിമകളായിരുന്നപ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യത്തിനായി അവർ കേണുയാചിച്ചു. ഇസ്രായേൽ ജനത്തോട് ദയതോന്നിയ ദൈവം അടിമത്തത്തിൽ നിന്ന് അവരെ രക്ഷിച്ചു. പാലും തേനും ഒഴുക്കുന്ന കാനാൻ ദേശത്തേക്ക് അവരെ യാത്രയാക്കി. എന്നാൽ കാനാൻ ദേശത്തേക്കുള്ള യാത്രക്കിടയിൽ അവർ അപ്രതീക്ഷിതമായ പല ബുദ്ധിമുട്ടുകളും നേരിട്ടു. അപ്പോൾ അവർ ചെയ്തതെന്താണെന്നോ? ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ദൈവം തങ്ങളെ രക്ഷിച്ച കാര്യം മറന്നിട്ട് അവർ ദൈവത്തോട് ചോദിച്ചു, എന്തിനാണ് ഞങ്ങളെ ഈ മരുഭൂമിയിലേക്ക് കൊണ്ടുവന്നത്? ഈ ഈജിപ്തിൽ കഴിയുകയായിരുന്നില്ലേ ഞങ്ങൾക്ക് ഇതിലും നല്ലത്? ഇസ്രായേൽ ജനത്തോട് ദൈവം പ്രത്യേക കാരുണ്യം പ്രദർശിപ്പിച്ചു. അതിന് നന്ദി പ്രകടിപ്പിക്കുന്നതിന് പകരം അവിടത്തേക്കായി എതിരായി പിറുപിറുക്കുകയായിരുന്നു അവർക്കപ്പോഴും തിടുക്കം. ദൈവം എപ്പോഴും തങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കണമെന്നായിരുന്നു അവരുടെ പക്ഷം.
ചുരുക്കമായിട്ടാണെങ്കിൽ പോലും ഇസ്രായേൽ ജനത്തെ പോലും നാമും ദൈവം നമുക്ക് ചെയ്തിട്ടുള്ള നന്മകൾ മറന്ന് അവിടത്തേക്കെതിരായി ശബ്ദിക്കാറില്ലേ? അതുപോലെ ദൈവം എപ്പോഴും നമ്മുടെ ആഗ്രഹമനുസരിച്ച് മാത്രം പ്രവർത്തിക്കണമെന്ന് ചിന്തിക്കാറില്ലേ? സീസറിൻ്റെ കഥയിലേക്ക് നമുക്ക് മടങ്ങി വരാം. സീസറിൻ്റെ കൽപ്പനയനുസരിച്ച് പടയാളികൾ ആകാശത്തേക്ക് അമ്പുകൾ തൊടുത്തുവിട്ടു. അപ്പോൾ സംഭവിച്ചതെന്താണെന്നോ? അമ്പുകൾ നിമിഷങ്ങൾക്കുള്ളിൽ താഴേക്ക് പതിച്ച് ഒട്ടേറെ പേർക്ക് പരിക്കും കുറേ പേർക്ക് ജീവഹാനിയും ഉണ്ടായി. ദൈവത്തിനെതിരായി പിറുപിറുത്ത ഇസ്രായേൽ ജനത്തിന് സംഭവിച്ചതും അതുപോലെയാണ്. ദൈവത്തിനെതിരെ പിറുപിറുത്തവരിൽ ആരും തന്നെ പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്ത് എത്തിയില്ലത്രേ. അവരെല്ലാം വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള യാത്രക്കിടയിൽ മണ്ണടിഞ്ഞു. ദൈവത്തിനെതിരായി പിറുപിറുത്തവർക്ക് ദൈവം ശിക്ഷ നൽകിയ കഥകൾ കേൾക്കുമ്പോൾ നമുക്കും ഭയം തോന്നിയേക്കാം. എന്നാൽ ശിക്ഷിക്കുന്നവനായ ദൈവം അതിലേറെ കാരുണ്യവാനാണെന്ന് നാം മറക്കേണ്ട. അവരുടെ ഏത് തെറ്റും ക്ഷമിക്കുന്ന സ്നേഹത്തിന് ദൈവം. അതുകൊണ്ട് പശ്ചാത്താപത്തോടെ നമ്മുടെ തെറ്റുകൾ അവിടുത്തെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് നമുക്ക് ഭയപ്പെടാനൊന്നുമില്ല. നാം ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അവയെക്കുറിച്ച് ദുഃഖം തോന്നുക സ്വാഭാവികം മാത്രം. അതിൽ തകരാറൊന്നുമില്ല. അതുപോലെ നമ്മുടെ ദുഃഖങ്ങൾ ദൈവത്തോട് പറയുന്നതിലും അപാകതയൊന്നുമില്ല. അങ്ങനെ ചെയ്യുന്നതും ഒരു പിറുപിറുപ്പുമല്ല. എന്നാൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള നന്മകൾ മറന്നുകൊണ്ട് അവിടുന്ന് നമ്മെ ക്രൂശിക്കുകയാണ് എന്ന ആരോപണം ഉന്നയിച്ചാൽ അത് പിറുപിറുപ്പും അതിലപ്പുറവുമാണ്. ജീവിതത്തിന് ദുഃഖങ്ങളുണ്ടാകുമ്പോൾ പിറുപിറുക്കുന്നതിലും പ്രതിഷേധിക്കുന്നതിലും പകരം ആ ദുഃഖങ്ങൾ വിജയപൂർവ്വം നേരിടാനുള്ള ശക്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങൾ ഏറി വരുന്നു എന്ന് തോന്നുമ്പോഴും ദൈവം നൽകിയിട്ടുള്ള നന്മകൾ നന്ദിയോടെ നമുക്ക് ഓർമ്മിക്കാം. അവയ്ക്ക് ഹൃദയപൂർവ്വം ദൈവത്തോട് നന്ദി പറയുകയും ചെയ്യാം. ഇവിടെ ഇന്ന് ഈ കഥ അവസാനിക്കുന്നു. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് ഒന്ന് ബെൽ ബട്ടൺ അമർത്തി ഒന്ന് സഹകരിക്കുക. നന്ദി, നമസ്കാരം.